കൂട്ടുകാരെ, എപ്പോഴും ഞങ്ങളുടെ തൈമാവിൻ്റെ ഇലയിൽ വന്നിരിക്കുന്ന ഒരു ചിത്രശലഭമാണിത്. ഇതിൻ്റെ ചിറകുകൾക്ക് ഒരു തരം തവിട്ടു നിറമാണ്. ചിറകിൽ വലിയ വെള്ളപ്പൊട്ടുകളും കാണാൻ സാധിക്കും. ഇടനാടൻ ചെങ്കൽക്കുന്നുകളിൽ കാണപ്പെടുന്ന ഒരിനം ചിത്രശലഭമാണിത്. Common Baron എന്നു പേരുള്ള ഇതിൻ്റെ ആൺശലഭത്തെ കനിത്തോഴനെന്നും പെൺശലഭത്തെ കനിത്തോഴി എന്നുമാണത്രേ വിളിക്കുന്നത്. പഴങ്ങളുടെ മുകളിൽ പരിസരബോധമില്ലാതെ നുണഞ്ഞുകൊണ്ടേയിരിക്കുന്നതിനാലാണ് ഇവരെ പഴങ്ങളുടെ കൂട്ടുകാരൻ എന്ന അർത്ഥത്തിൽ കനിത്തോഴൻ അല്ലെങ്കിൽ കനിത്തോഴി എന്നെല്ലാം വിളിക്കുന്നത്. സാധാരണയായി മാവിൻ്റെ ഇലകളിലാണ് ഇവർ മുട്ടയിടുന്നത്. ഈ ഇലകൾ തന്നെയാണ് ലാർവയുടെ പ്രധാന ഭക്ഷണവും. ആതിഥേയരായ ചെടിയുടെ ഒരിലയിൽ മുകളിലോ താഴെയോ ആയി മുട്ടകളിടുന്നു. മുട്ടകൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ഇടുന്നത്. ഓരോ മുട്ടയ്ക്കും അർദ്ധഗോളാകൃതിയാണ്. മുകളിലായി രോമങ്ങൾ പോലെയുള്ള ഭാഗങ്ങൾ കാണാം. ഈ മുട്ട കണ്ടപ്പോൾ കൊറോണ വൈറസിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. കൂട്ടുകാർക്കാർക്കെങ്കിലും അങ്ങനെ തോന്നിയോ? ഏകദേശം അഞ്ച് ദിവസത്തിനു ശേഷം മുട്ട വിരിഞ്ഞ് കാറ്റർപില്ലർ പുറത്തു വരുന്നു. ഈ കാറ്റർപില്ലർ ആദ്യമായി ഭക്ഷണമാക്കുന്നത് ഈ മുട്ടയുടെ തോട് തന്നെയാണ്. പിന്നീട് മാവിൻ്റെ ഇലകൾ തിന്ന് അവർ വളർന്നു വലുതാകുന്നു. ഇലകളുടെ അതേ നിറത്തിൽ ഇലകളിൽ പറ്റിച്ചേർന്നിരിക്കുന്ന ഈ പുഴുക്കളെ കണ്ടുപിടിക്കാൻ നല്ല പ്രയാസമാണ്. മഞ്ഞ നിറത്തിലൊരു നട്ടെല്ലും അതിൽ നിന്ന് ഇലഞ്ഞരമ്പുകളെ പോലെ തോന്നിപ്പിക്കുന്ന കാലുകൾ പോലെയുള്ള ഭാഗങ്ങളുമാണ് ഇവയ്ക്കുള്ളത്. വീട്ടിലെ മാവിലെങ്ങാനും ഈ കാറ്റർപില്ലറിനെ കണ്ടാൽ കൂട്ടുകാർ സൂക്ഷിക്കണം കേട്ടോ. അറിയാതെ എങ്ങാനും നമ്മുടെ ദേഹത്ത് തൊട്ടാൽ അവർ കമ്പിളിപ്പുഴുവിനേക്കാളും അസഹ്യമായ ചൊറിച്ചിലുണ്ടാക്കുന്നു. വീട്ടിലെ മാവിൻ്റെ ഇലകൾ ഇതുപോലെ ആരെങ്കിലും തിന്നു തീർക്കുന്നതായി തോന്നിയാൽ കൂട്ടുകാരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. മിക്കവാറും പ്രതികൾ ഇവർ തന്നെയായിരിക്കും.